ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കെട്ടിക്കിടക്കുന്ന ഈ മലിനജലത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നഗരസഭാ ചെയർപേഴ്സണിന്റെ ഓഫീസിനകത്ത് മാലിന്യം കൊണ്ട് തള്ളാനും മടിക്കില്ലെന്ന് ഡിവൈഎഫ്ഐ തിരൂർ ബ്ലോക്ക് സെക്രട്ടറി സുമിത് പറഞ്ഞു. തിരൂർ പുന്നക്കൽപ്പടി അന്നാര റോഡിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ദുരിതം വിതയ്ക്കുന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. റോഡിന് നടുവിലായി മലിനജലം കറുത്ത നിറത്തിൽ കെട്ടിക്കിടക്കുകയാണ്. സമീപത്തുകൂടി പോകുമ്പോൾ വലിയ രീതിയിൽ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുമുള്ള മലിനജലമാണ് റോഡിലേക്ക് ഒഴുകി വരുന്നതെന്നും ഇതിനെതിരെ അധികാരികൾ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ നാടിനകത്ത് വലിയ രീതിയിലേക്കുള്ള പനിയും മറ്റു കാര്യങ്ങളും ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് തിരൂർ മുനിസിപ്പാലിറ്റിക്കകത്തെ പുന്നക്കൽപ്പടി അന്നാര റോഡിനകത്തെ ഏറ്റവും വൃത്തിഹീനമായി നിൽക്കുന്ന സാഹചര്യം കാണുന്ന സ്ഥിതി ഉണ്ടായത്. ഞങ്ങൾ ചെന്ന് ജനങ്ങൾ പറഞ്ഞ് അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് തൊട്ടടുത്ത ബിൽഡിങ്ങിൽ നിന്നുമുള്ള സെപ്റ്റി ടാങ്ക് മാലിന്യമാണ് അത് ഒഴുകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ബിൽഡിംഗ് ഓണറുമായിട്ട് ഞങ്ങൾ ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബിൽഡിംഗ് ഓണർ പറയുന്നത് അങ്ങനത്തെ ഒരു കാര്യം ഈ സ്ഥാപനത്തിനകത്തൊന്നില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഡിവൈഎഫ്ഐ എന്ന രീതിയിലാണ് വിളിക്കുന്നത് എന്നുൾപ്പെടെ ഞങ്ങൾ സംസാരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. നോക്കുന്ന സമയത്ത് ആ കക്കൂസ് മാലിന്യങ്ങൾ തൊട്ടടുത്ത ഓടയിലേക്ക് ഒഴുകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ ബിൽഡിംഗ് ഓണറും മറ്റു സംവിധാനങ്ങളും ചെയ്ത് സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
മുൻപും സമാന രീതിയിൽ മാലിന്യ പ്രശ്നം പ്രദേശത്തുണ്ടായിട്ടുണ്ടെന്നും സുമിത് പറഞ്ഞു. തിരൂർ നഗരസഭ ഭരണാധികാരികളും ഭരണപക്ഷ കൗൺസിലർമാരും തിരൂരിലെ ബിൽഡിംഗ് ഓണേഴ്സും തമ്മിലുള്ള ഒത്തുകളിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പകർച്ചവ്യാധികൾ പരത്തുന്ന പ്രവർത്തികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും അതിന് തെളിവാണ് ഈ കെട്ടിക്കിടക്കുന്ന മലിനജലമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തിരൂർ നഗരസഭ ഭരണാധികാരികളും ഭരണപക്ഷ കൗൺസിലർമാരും തിരൂരിലെ ബിൽഡിംഗ് ഓണേഴ്സും തമ്മിലുള്ള ഒത്തുകളിയുടെ അടിസ്ഥാനത്തിലാണ് തിരൂരിനകത്തെ പകർച്ചവ്യാധികൾ പരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഉത്തമമായ തെളിവാണ് ഈ സംവിധാനം. ബിൽഡിങ്ങുകൾ വലിയ രീതിയിലേക്ക് മാളികകൾ കെട്ടിപ്പടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്നാൽ അതിനകത്ത് മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഉണ്ടാകുന്നില്ല. ഒരു സംവിധാനങ്ങളുമില്ലാതെ ചെറിയ ഒരു സംവിധാനമൊരുക്കി അത് പെരുപ്പിച്ച് കാണിക്കുകയും ആ പെരുപ്പിച്ച് കാണിക്കുന്ന സമയത്ത് അതിന് എല്ലാവിധ ഒത്താശകളും കൊടുക്കുന്നവരായി ഭരണപക്ഷ കൗൺസിലർമാർ മാറിയിരിക്കുന്നു. നഗരസഭ ചെയർപേഴ്സൺ ഉൾപ്പെടെ മാറിയിരിക്കുന്നു. ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ മാറുന്ന സാഹചര്യമാണുള്ളത്. അവർ ആ നിയമം കൃത്യമായി നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിയമം നടപ്പാക്കുന്നത് വരെയുള്ള ഇടപെടൽ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും.
തിരൂർ മുനിസിപ്പാലിറ്റിയിൽ നിരവധി ഫ്ളാറ്റുകളുണ്ട്. അവിടങ്ങളിൽ നിന്നുള്ള മലിനജലം ഒഴിവാക്കി വിടുന്നതിന് വേണ്ട കൃത്യമായ സൗകര്യങ്ങൾ സജ്ജമാക്കാൻ ആരോഗ്യവകുപ്പും ശരിയായി ഇടപെടുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
തിരൂരിനകത്ത് ഒരുപാട് ഫ്ലാറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഫ്ലാറ്റുകൾക്കകത്തെല്ലാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യവകുപ്പ് മറ്റൊന്നുമില്ല, ഇത് കൈകാര്യം ചെയ്യുന്നതിനകത്ത് കൃത്യമായി ഇടപെടുന്നില്ല എന്നതിന് തെളിവാണ്. ഫ്ലാറ്റുകൾക്കകത്തെല്ലാം താമസക്കാരുണ്ട്, അവിടെ റെന്റ് മറ്റു കാര്യങ്ങൾ വാങ്ങുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ട പ്രാഥമികമായ സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ തയ്യാറാകുന്നില്ല. ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ തയ്യാറാകുന്നില്ല. ഈ റോഡ് ഇങ്ങനെ കടക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലെന്ത് ചെയ്യും, ഒലിച്ചു പോയിക്കോളുമെന്നാണ് ഈ ബിൽഡിങ്ങൊക്കെ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ അത് തെറ്റാണ്. ഒരു കാരണവശാലും എന്തില്ല, അനുവദിക്കൂല. ഇവിടുത്തെ പല ഹോട്ടലുകളിൽ നിന്നും, പ്രധാനപ്പെട്ട പല ഹോട്ടലുകളിൽ നിന്നും ഉൾപ്പെടെ മാലിന്യങ്ങൾ ഇത്തരത്തിലേക്ക് നമ്മുടെ ഓടയിലേക്ക് മറ്റും ഒഴുക്കുന്നുണ്ടെങ്കിൽ അതുൾപ്പെടെ എന്ത് ചെയ്യണം, മുനിസിപ്പാലിറ്റി ഇടപെടാൻ വേണ്ടി തയ്യാറാവണം. അത് തയ്യാറായിട്ടില്ല എങ്കിൽ ഡിവൈഎഫ്ഐ ഏറ്റെടുക്കും, ഒരു തർക്കമില്ല അതിനകത്ത്.
പ്രശ്നവുമായി ബന്ധപ്പെട്ട് കെട്ടിടമുടമയെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ധിക്കാരപരമായ പ്രതികരണമായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. കൗൺസിലറുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളോട് പരാതി ബോധിപ്പിച്ചിരുന്നെങ്കിലും യാതൊരുവിധ നടപടി ഉണ്ടായില്ലെന്നും അതിനാൽ അധികൃതരും കെട്ടിട ഉടമകളും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതെന്ന് ആരോപിക്കേണ്ട അവസ്ഥയാണെന്നും 35-ാം വാർഡ് കൗൺസിലർ ഷബീർ അലിയും പ്രതികരിച്ചു.
നിരവധി തവണകളായിട്ട് കൗൺസിലർ എന്ന രൂപത്തിൽ ഇത് ഇടപെടുന്നുണ്ട്. തൊട്ടപ്പുറത്തെ കൗൺസിലർ എന്ന രൂപത്തിലും പിന്നെ അടുത്തുള്ള കൗൺസിലർ എന്ന രൂപത്തിലൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഈ ഉദ്യോഗസ്ഥ വിഭാഗവും ഈ പിന്നെ ബിൽഡിംഗ് ഉടമസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് നമ്മൾ ആരോപിക്കേണ്ടി വരികയാണ്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഇത്രയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്രയും ഗുരുതരമായ ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമായിട്ട് പോലും ഇതിനെതിരെ പിന്നെ വേണ്ട വിധത്തിലുള്ള നടപടി എടുക്കുന്നില്ല. നമ്മൾ ആരോഗ്യരംഗത്ത് പല രൂപത്തിലുള്ള പദ്ധതികളും സർക്കാർ പിന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഈ ഒരു മേഖലക്കകത്ത് ചില വാണിജ്യ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ മാത്രം ഇത്രയും വൃത്തികെട്ട പ്രവൃത്തി കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ നിരന്തരമായിട്ട് പരാതിയുമായിട്ട് കൗൺസിലർ എന്ന രൂപത്തിൽ സമീപിക്കുകയാണ്. നമ്മളതിൽ നമ്മളെ രേഖാമൂലമുള്ള പരാതി മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗത്തിന് കൈമാറിയിട്ടും ഒരു നടപടി ഉണ്ടാവുന്നില്ല. പകുതി വരെ വന്നിട്ട് പിന്നെ പരിശോധിച്ച് പോകുന്ന രീതിയാണുള്ളത്.
ഡിവൈഎഫ്ഐ തിരൂർ ബ്ലോക്ക് സെക്രട്ടറി സുമിത്, 35-ാം ward councillor Shabeer Ali, Suhair, block committee member Dhanesh KP എന്നിവർ സ്ഥലം സന്ദർശിച്ചു.